വളരെ കൗതുകമുള്ള ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസിന്റെ റോഡിലൂടെ ഇന്ന് നാട്ടുകാർ ഉരുണ്ടു. ഉരുണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുണ്ട് പ്രതിഷേധിച്ചു. ഒന്നര വർഷമായി നവീകരണത്തിന്റെ പേരിൽ തകർത്തിട്ടിരുന്ന റോഡിലൂടെയാണ് ഇന്ന് നാട്ടുകാർ ഉരുണ്ട് പ്രതിഷേധിച്ചത്. കൊല്ലം പത്തനാപുരത്താണ് ഈ സംഭവം ഉണ്ടായത്. Pathanapuram Enath mini bypass German technology അനുസരിച്ച് പുതുക്കി പണിയുന്നു എന്ന് പറഞ്ഞ് ഒന്നര വർഷമായി തകർത്തിട്ടിരിക്കുകയാണ്. അവിടുത്തെ ബസ് സർവീസും ഇതിന്റെ പേരിൽ നിർത്തിവെച്ചു. ഒടുവിൽ സഹികെട്ട നാട്ടുകാർ റിയാസ് അറിയുവാൻ വേണ്ടി റോഡിൽ ഉരുളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം പ്രതിഷേധിച്ച നാട്ടുകാരുടെ വാക്കുകളിലേക്ക് പോകാം.
അണ്ണാ, എന്തുകൊണ്ടാണ് അണ്ണന്റെ പ്രതിഷേധമാണോ?
ആ ഇത് ഇത് റോഡിന്റെ പ്രതിഷേധം.
ആ, വർഷം
ആ
ഏനാ ഇതിപ്പോ ഈ പത്ത് പതിനെട്ട് ഇതുപോലെ കലങ്ങുണ്ട് അവിടെ എല്ലാം ഇതുപോലെ ഇല്ലേ?
ആ ആ അവിടെ എല്ലാം ഇതേ പണിയാണ് ഇവര് ഇവര് കാണിക്കുന്നത്.
ഇതേ പണിയാ. നമ്മൾ പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നില്ല.
ഒരു പറഞ്ഞിട്ടൊന്നും സർക്കാർ കേൾക്കുന്നില്ല.
എന്തോ ഇപ്പൊ ഇതിനകത്ത്
ഇതിലിപ്പോ വഴിയെന്ന് വെച്ചാൽ നമ്മളിവിടെ ഉപരോധം ചെയ്യുക. ഒന്നേ സാധാ റോഡ്, ഇവിടെ കിടന്നതിന്റെ കൂടുതലുള്ള റോഡ്, ഇല്ലെങ്കിൽ ഈ റോഡ് ഇനി ഇവിടെ വേണ്ട വേണ്ട വേണ്ടാന്ന് പിന്നെ കർശനമായ നടപടി.
വേണ്ട,
വണ്ടി വിടത്തില്ല, ഇവിടെ കിടക്കുക.
ആ വണ്ടി വിടത്തില്ല, ഇവിടെ ഈ തള്ളക്കകത്ത് കിടക്കുക, തള്ളക്കകത്ത് കിടക്കുക വണ്ടി വിടത്തില്ല.
കളയാതെ കിടക്കുവാ.
ഇതിനൊരു തീരുമാനമാവാതെ ഇവിടുന്ന് എഴുന്നേക്കത്തില്ല.
ആ തീരുമാനം എണ്ണിക്കുന്ന പരിപാടി.
എന്തൊക്കെ കണ്ടാൽ ഒരു ദിവസം കഴിഞ്ഞു പോകുമല്ലേ? ഇത് പത്തനാപുരത്ത് നിന്നും മഞ്ചള്ളൂര്, കുണ്ടയം, കടുവാത്തോട് വഴി ഏനാത്തെത്തുന്ന റോഡാണ്. ഒട്ടനവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണ് ഇത്. ഒന്നര വർഷം മുമ്പാണ് തകർത്തത്. തകർത്ത് കളഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നവീകരിച്ച് എഫ് ഡി ആർ ജർമ്മൻ ടെക്നോളജിയിൽ പണിയാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റോഡിലെ കലുങ്കുകളെല്ലാം പൊളിച്ച് പണിഞ്ഞത്. ഏതാണ്ട് പത്ത് പതിനെട്ട് കലുങ്കുകൾ ഈ പത്തനാപുരത്തിനും ഏനാത്തിനും ഇടയിൽ ഈ റോഡിലുണ്ട്. ആ റോഡിലാണ് ഇപ്പോൾ ആ കലുങ്കുകളിലൊക്കെ ഇത്തരത്തിൽ വെള്ളക്കെട്ടും ചെളിയും ഒക്കെ അടിഞ്ഞ് നാട്ടുകാർക്ക് നടക്കാൻ പോലും വയ്യ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇവിടെ ബസ് സർവീസ് അടക്കം നിർത്തിവെച്ചിരിക്കുകയാണ്. നിർത്തിവെച്ചതെന്ന് വെച്ചാൽ നിർത്തിവെപ്പിച്ചതല്ല, അവർക്ക് ഈ റോഡിലൂടെ വണ്ടി ഓടിക്കാൻ, പ്രൈവറ്റ് ബസ്സുകൾക്ക് ഈ റോഡിലൂടെ വണ്ടി ഓടിക്കാൻ വയ്യ. ഇത്തരത്തിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ആ ബസ്സുകൾ പണിക്ക് കയറ്റേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ച് സർവീസുകൾ അവർ വെട്ടിച്ചുരുക്കി. ഇതോടുകൂടി നാട്ടുകാർ കൂടുതൽ കഷ്ടത്തിലായി. പ്രേക്ഷകർ, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും, നിങ്ങൾക്കൊക്കെ ടൂ വീലർ ഉണ്ടെങ്കിൽ രാവിലെ ഓഫീസിലേക്ക് പോകാനോ അല്ലെങ്കിൽ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനോ ഒക്കെ ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്കൊക്കെ ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതിനോട് ഒരു പ്രായമുള്ള ഒരു മധ്യവയസ്കൻ അതിനോട് പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടക്കാൻ പോലും സാധിക്കാത്ത ഒരു റോഡായി ഇത് മാറിയിരിക്കുന്നു. ആ പ്രതിഷേധിക്കുന്ന അദ്ദേഹവും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇതാണ്: ഒന്നുകിൽ ഇത് ഞങ്ങളുടെ പഴയ റോഡാക്കി തിരിച്ചു തരണം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു റോഡ് വേണ്ട എന്നൊരു വാക്ക് എന്ന വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം അത്രത്തോളം ആ നാട്ടുകാർ ഗതി കെട്ടിട്ടുണ്ടാകും. ആ റോഡിലെ ചെളി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത്രത്തോളം ചെളി പടർന്ന് കിടക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിരവധി യാത്രക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡിനെയാണ് ജർമ്മൻ ടെക്നോളജി എന്ന പേരിൽ ഈ പരുവത്തിലാക്കിയിട്ടത്. ഇതിലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലും ഉണ്ട്. അറിയാത്ത പ്രേക്ഷകരോടായി പറയുന്നതാണ്, മിക്കവർക്കും അറിയാവുന്ന കാഴ്ചകളാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരം സിറ്റിയിലും സ്മാർട്ട് സിറ്റി ആക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ റോഡുകളെല്ലാം തകർത്ത് കുഴിയൊക്കെ കുഴിച്ച് കേബിളുകളൊക്കെ ചുറ്റിക്കെട്ടി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഈ നഗരത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരം മാത്രമല്ല, മറ്റ് ജില്ലകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. ഏതായാലും പ്രായമുള്ള ഒരു മനുഷ്യൻ, മധ്യവയസ്കനാണെന്നാണ്, അദ്ദേഹത്തിന് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും ഈ പ്രായത്തിലും അദ്ദേഹം ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ആ ഒരു പ്രതിഷേധം അദ്ദേഹം ഏറ്റെടുത്തു. ഏറ്റെടുത്തുകൊണ്ട് ആ റോഡിലെ ചെളിയിൽ കിടന്ന് ഉരുണ്ടു. ഉരുണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രതിഷേധത്തിൽ ഈ പ്രതിഷേധം അറിയിച്ചത്. അവിടുത്തെ ജനപ്രതിനിധി എന്ന് പറയുന്നത് നമ്മുടെ K B Ganesh Kumar M L A ആണ് ഈ സ്ഥലത്തെ ജനപ്രതിനിധി, ഈ ഭാഗത്തെ ജനപ്രതിനിധി. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന റോഡുകളിൽ ഒന്നാണ് ഈ മിനി ബൈപ്പാസ്. ആ മിനി ബൈപ്പാസ് ആണ് തകർന്നടിഞ്ഞ് കിടക്കുന്നത്. കെ ബി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽ ഇതൊക്കെ പെട്ടിട്ടുണ്ടാവും. എന്തായാലും സാധാരണഗതിയിൽ ഞാനൊരു കാര്യം നിങ്ങളോട് അങ്ങോട്ടായി പറയാം. ഈ പത്തനാപുരത്ത് സംഭവിക്കുന്ന പല കാര്യങ്ങളും അവിടെ നിന്ന് പുറത്തേക്ക് അങ്ങനെ വരാറില്ല എളുപ്പത്തിൽ. കാരണം അവിടുത്തെ അവിടെ ആ രീതിയിലാണ് K B Ganesh Kumar P R operate ചെയ്തുകൊണ്ടിരിക്കുന്നത്, പി ആർ വർക്കുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിമർശനാത്മകമായി പറയാനുള്ള കാരണം ഇതിലെ നല്ല കാര്യങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ ഇത്തരം സംഭവങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടണം, അതിനുകൂടി മാധ്യമപ്രവർത്തകർ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.